സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് പൂർവികരുടെ പാരമ്പര്യം മുറുകെ പിടിച്ചു മുന്നോട്ടു പോകണമെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മുൻഗാമികൾ ചെയ്ത നന്മകൾ കാത്തുസൂക്ഷിക്കണമെന്നും പരസ്പരം കലഹമുണ്ടാക്കാതെ ഒരുമിച്ച് നിൽക്കണമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിന്റെ വാർഷിക സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Mega Chain and Diamond Festival, December 11 മുതൽ ജനുവരി 10 വരെ.
സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് പൂർവികരുടെ പാരമ്പര്യം മുറുകെ പിടിച്ച് മുന്നോട്ടു പോകണമെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. കുഴപ്പങ്ങളുടെ കാലമാണ്. കടലിൽ നിന്നും ആകാശത്തു നിന്ന് കുഴപ്പങ്ങളുണ്ടാകുന്ന കാലം വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും ശ്രദ്ധിക്കരുത്. പ്രവാചകൻ ഒരിക്കൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയാൻ അനുയായികളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അനുചരന്മാർക്കിടയിൽ ചില തർക്കങ്ങളുണ്ടായി. ഇതുമൂലം ലൈലത്തുൽ ഖദർ സംബന്ധിച്ച അറിവ് ഉയർത്തപ്പെട്ടുപോയി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഭിന്നത എത്ര വലിയ അപകടമാണെന്ന സൂചനയാണ് ഈ സംഭവത്തിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചതെന്നും തങ്ങൾ പറഞ്ഞു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിന്റെ വാർഷിക സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻഗാമികൾ ചെയ്ത നന്മകൾ കാത്തുസൂക്ഷിക്കണം. പരസ്പരം കലഹമുണ്ടാക്കാതെ ഒരുമിച്ച് നിൽക്കണം. സമസ്ത രൂപീകരിച്ച കാലം മുതൽ സ്വീകരിച്ചു പോരുന്ന സമീപനത്തിന് ആരുടെ ഭാഗത്തു നിന്നും തടസ്സമുണ്ടാകരുത്. കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ പിന്നെ അത് ഉണ്ടായാൽ നിയന്ത്രിക്കാനാവില്ല. WhatsApp പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ പലതും എഴുതിവിടുന്നവർ ഭിന്നതയ്ക്ക് ശ്രമിക്കരുത്. സമസ്തയ്ക്ക് പല സംഘടനകളുമായും പ്രത്യേക സ്നേഹവും അടുപ്പവുമുണ്ടാകും. അത് തകർക്കാൻ ആരും ശ്രമിക്കരുതെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്നതായ നന്മകൾ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇതിൻ്റെ ഈ സമുദായത്തെ എങ്ങനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതിൻ്റെതായ പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രഭാഷണങ്ങളും അതിൻ്റെ ദൗത്യവും ആവണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നല്ല ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോകുന്ന പണ്ഡിതന്മാരോടും പറയാനുള്ളതാണ് തന്നെ, നിങ്ങൾ ഈ സമുദായത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. പണ്ഡിതന്മാർ ഈ സമുദായത്തിൻ്റെ ഉലാഹിക്കല്ലദീന ഹദല്ലാ ഫബി ഉദാഹു മുഖ്തദി, നമ്മുടെ മുൻഗാമികളാവുന്നതായ മഹത്തുക്കളാവുന്ന ഉമറാ ഉലമാ അവരിവിടെ കാണിച്ചു തന്നതായ ഒരു വിശുദ്ധമാവുന്നതായ ഒരു തരീഖ്, ഒരു മാർഗം അവിടെ ഉണ്ട്. ആ മാർഗത്തിനോട് നമ്മൾ പിൻപറ്റുകയാണ് വേണ്ടത്.
സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പണ്ഡിതന്മാർ ശ്രമിക്കരുത്. ദീനിന്റെ നിലനിൽപ്പിനാവശ്യമായ നന്മകൾ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഒരുമിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കണമെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. പണ്ഡിതന്മാരും സാദാത്തുക്കളും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ പടുത്തുയർത്തിയത്.